എല്ലാവർക്കും നമസ്കാരം. നിത്യാനന്ദ യോഗ കേന്ദ്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിശീലിച്ച സൂക്ഷ്മ വ്യായാമങ്ങളുടെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അരക്കെട്ടിനും കാൽമുട്ടിനും കാൽമുട്ടിന് താഴേക്കുള്ള ഭാഗങ്ങൾക്കും ഗുണം ചെയ്യുന്ന രീതിയിലുള്ള വ്യായാമങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് ആദ്യം അരക്കെട്ടിന് ഗുണം ചെയ്യുന്ന വ്യായാമം പരിശീലിക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് വരികയും അരക്കെട്ടിന്റെ ഇരുവശങ്ങളിലും ഇരു കൈകളും ഉറപ്പിക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം അരക്കെട്ടിനെ മുന്നിലേക്ക് കൊണ്ടുവരികയും വലതുവശത്തുകൂടി പതിയെ വട്ടം കറക്കിക്കൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. അതായത് ആദ്യം ഫ്രണ്ടിലേക്ക്, അതിനുശേഷം വലതുവശത്തേക്ക്, പിന്നെ ബാക്കിലേക്ക്, അതിനുശേഷം ഇടതുവശത്തേക്ക്. ഇതേ രീതിയിൽ പതിയെ അരക്കെട്ടിനെ വട്ടം കറക്കിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. വളരെ സാവധാനം മാത്രമായിരിക്കണം ഇത് പരിശീലിക്കേണ്ടത്. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇപ്പൊ നമ്മൾ വലതുവശത്തേക്കായിരുന്നു ആദ്യം വട്ടം കറക്കിക്കൊണ്ട് വന്നത്. അതേ രീതിയിൽ തന്നെ ഇനി അരക്കെട്ടിനെ ഇടതുവശത്തേക്കും വട്ടം കറക്കാവുന്നതാണ്. അതായത് ആദ്യ അരക്കെട്ടിനെ മുന്നിലേക്ക് കൊണ്ടുവരികയും രണ്ടാമതായിട്ട് ഇടതുവശത്തേക്ക് കൊണ്ടുവരികയും അടുത്തതായി പുറകുവശത്തേക്ക് കൊണ്ടുവരികയും അതിനുശേഷം മാത്രം വലതുവശത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിലും എട്ടോ പത്തോ തവണ പരിശീലിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുമ്പോൾ സാധാരണ രീതിയിൽ മാത്രമായിരിക്കണം ശ്വാസോച്ഛ്വാസം നടത്തേണ്ടത്. വളരെ സാവധാനം മാത്രം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിലാണ് അരക്കെട്ടിന് നല്ല രീതിയിൽ അയവും ബലവും ലഭിക്കാൻ സഹായിക്കുന്ന വ്യായാമം നമ്മൾ പരിശീലിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾക്ക് നല്ല രീതിയിൽ അയവും ബലവും ലഭിക്കാൻ സഹായിക്കുന്ന വ്യായാമമാണ് പരിശീലിക്കാൻ പോകുന്നത്. ഇത് തന്നെ രണ്ട് വിധത്തിലുണ്ട്. നമുക്ക് ആദ്യത്തേത് എങ്ങനെയെന്ന് നോക്കാം. ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുകയും ഇരു കാലുകളുടെയും മുട്ടുകളെ അല്പം മടക്കി മുന്നിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. അതിനുശേഷം ഇരു കാലുകളുടെയും മുട്ടുകളെ വലതുവശത്തുകൂടി കൊണ്ടുവന്ന് വട്ടം കറക്കാവുന്നതാണ്. വളരെ സാവധാനം ഇരു കാലുകളെയും ഒരുമിച്ച് വലതുവശത്തുകൂടി കൊണ്ടുവന്ന് പുറകിലൂടെ കൊണ്ടുവന്നതിന് ശേഷം ഇടതുവശത്തുകൂടി കൊണ്ടുവരികയും മുന്നിലേക്ക് എത്തിച്ചതിന് ശേഷം വട്ടം കറക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ പരിശീലിക്കുക. വളരെ സാവധാനം മാത്രമായിരിക്കണം ഓരോ വ്യായാമങ്ങളും നമ്മൾ പരിശീലിക്കേണ്ടത്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ അല്പസമയത്തേക്ക് ഇരു കാലുകളും അകത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇപ്പൊ നമ്മൾ വലതുവശത്തേക്ക് വട്ടം കറക്കി ചെയ്ത പോലെ തന്നെ ഇരു കാലുകളുടെയും മുട്ടുകളെ ഇടതുവശത്ത് ചേർത്തും വട്ടം കറക്കിക്കൊണ്ട് വരാവുന്നതാണ്. ഇതേ രീതിയിലും എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. അപ്പൊ ഈ രീതിയിലാണ് കാൽമുട്ടിന് പ്രയോജനം ലഭിക്കാൻ സഹായിക്കുന്ന ആദ്യത്തെ വ്യായാമം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഒരു കസേരയിൽ നട്ടെല്ല് നിവർന്നിരിക്കാവുന്നതാണ്. അതിനുശേഷം വലതുകാൽ അല്പം ഉയർത്തി ആ കാലിന്റെ മുട്ടിന്റെ അടിയിൽ വരുന്ന രീതിയിൽ ഇരു കൈകളും കോർത്തു പിടിക്കുകയും ചെയ്യുക. ഇനി കാൽ ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം കാൽമുട്ടിന് താഴേക്കുള്ള ഭാഗത്തെ വളരെ സാവധാനത്തിൽ വലതുവശം ചേർത്ത് വട്ടം കറക്കാവുന്നതാണ്. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ഇത് പരിശീലിക്കുന്ന സമയം സാധാരണ രീതിയിൽ മാത്രമായിരിക്കണം ശ്വാസോച്ഛ്വാസം നടത്തേണ്ടത്. ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പതിയെ കാല് താഴ്ത്തിക്കൊണ്ട് വന്ന് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ വലതുകാൽ അല്പം ഉയർത്തി ഇരു കൈകളും വലതുകാലിന്റെ മുട്ടിന്റെ അടിയിൽ കൂടി കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും വലതുകാലിന്റെ മുട്ടിന് താഴേക്കുള്ള ഭാഗത്തെ ഇടതുവശത്തു കൂടി വട്ടം കറക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിന് തൊട്ടു മുന്നേ നമ്മൾ പരിശീലിച്ചപ്പോൾ കാൽ ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം മുട്ടിന് താഴേക്കുള്ള ഭാഗത്തെ വലതുവശം ചേർത്തായിരുന്നു വട്ടം കറക്കിയത്. ഇനി അതിന് നേരെ ഓപ്പോസിറ്റ്, അതായത് ഇടതുവശം ചേർത്തായിരിക്കണം കാൽമുട്ടിന് താഴേക്കുള്ള ഭാഗത്തെ വട്ടം കറക്കേണ്ടത്.
ഇതേ രീതിയിലും എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ഇത് പരിശീലിച്ചതിന് ശേഷം അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം വലതുകാൽ ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ ഉയർത്തിക്കൊണ്ട് വന്നും ചെയ്യാവുന്നതാണ്. ഇടതുകാൽ മുട്ടിനെ അടിയിൽ കൂടി ഇരു കൈകളും കൊണ്ടുവന്നതിന് ശേഷം വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും കാൽമുട്ടിന് താഴേക്കുള്ള ഭാഗങ്ങളെ വലതുവശം ചേർത്ത് ഒരു എട്ടോ പത്തോ തവണത്തേക്ക് വട്ടം കറക്കാവുന്നതാണ്. വളരെ സാവധാനത്തിൽ വട്ടം കറക്കുകയും ബുദ്ധിമുട്ട് തോന്നുന്ന സമയം കാല് താഴ്ത്തിക്കൊണ്ട് വന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നും കൂടി കാൽ ഉയർത്തിക്കൊണ്ട് വന്ന് കൈകൾ കാൽമുട്ടിനടിയിൽ കൂടി കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിച്ചതിന് ശേഷം കാൽമുട്ടിന് താഴേക്കുള്ള ഭാഗത്തെ ഇടതുവശം ചേർത്തും വട്ടം കറക്കാവുന്നതാണ്. ഇതും ഒരു എട്ട് പത്ത് തവണ ആവർത്തിക്കുക. അപ്പോൾ ഈ ഒരു വ്യായാമം പരിശീലിക്കുന്നതിലൂടെയും ഇതിന് തൊട്ട് മുന്നേ നമ്മൾ നിന്നുകൊണ്ട് പരിശീലിച്ചായിരുന്നു മുട്ടിന് വേണ്ടിയുള്ള വ്യായാമം. ഇത് രണ്ടും പരിശീലിക്കുന്നതിലൂടെ കാൽമുട്ടിന് നല്ല രീതിയിലുള്ള വഴക്കവും അയവും ബലവും ഒക്കെ ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ കൈക്കുഴകൾക്ക് വേണ്ടിയുള്ള വ്യായാമം പരിശീലിച്ച അതേ രീതിയിൽ തന്നെ കാൽക്കുഴകളെ ചലിപ്പിക്കുന്നതിന് സഹായിക്കുന്ന വ്യായാമമാണ് പരിശീലിക്കാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് കസേരയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം വലതുകാൽ അല്പം ഉയർത്തിപ്പിടിക്കുകയും കാൽക്കുഴയെ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കാവുന്നതാണ്. വളരെ സാവധാനം കാൽക്കുഴയെ മുകളിലേക്കും താഴേക്കും ഒരു പത്തിരുപത് തവണ ചലിപ്പിക്കുക. ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കാല് താഴ്ത്തിക്കൊണ്ട് വന്ന് വെച്ച് വിശ്രമിക്കുകയും അതിനുശേഷം വലതുകാൽ ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ ഉയർത്തിക്കൊണ്ടുവന്നതിന് ശേഷം കാൽക്കുഴയ്ക്ക് താഴേക്കുള്ള ഭാഗത്തെ മുകളിലേക്കും താഴേക്കും ചലിപ്പിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. ഇതും പത്തിരുപത് തവണ പരിശീലിക്കുക. ഇതൊക്കെ ചെയ്യുന്ന സമയം ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മാത്രമായിരിക്കണം നടത്തേണ്ടത്. ഇതേപോലെ തന്നെ കാൽക്കുഴകൾക്ക് ഗുണം ചെയ്യുന്ന മറ്റൊരു വ്യായാമം കൂടിയുണ്ട്. ഇനി അത് ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന അതേ പൊസിഷനിൽ തന്നെ കസേരയിൽ ഇരിക്കുകയും വലതുകാൽ അല്പം ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം വലതുകാലിന്റെ പത്തിയെ വലതുവശം ചേർത്ത് വട്ടം കറക്കാവുന്നതാണ്. ഇങ്ങനെ വളരെ സാവധാനത്തിൽ തന്നെ പത്ത് പന്ത്രണ്ട് തവണ പരിശീലിക്കുക.
വളരെ സാവധാനം കാൽക്കുഴയ്ക്ക് താഴേക്കുള്ള ഭാഗത്തെ മാത്രമായിരിക്കണം വട്ടം കറക്കേണ്ടത്. ഇത് പരിശീലിക്കുമ്പോൾ കാല് മൊത്തത്തിൽ വട്ടം കറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാൽക്കുഴയ്ക്ക് താഴേക്കുള്ള ഭാഗം മാത്രം പതിയെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാൽ അല്പസമയത്തേക്ക് താഴ്ത്തിക്കൊണ്ട് വന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ വീണ്ടും കാൽ ഉയർത്തിക്കൊണ്ട് വരികയും മുമ്പേ വലതുവശം ചേർന്ന് കാല് വട്ടം കറക്കിയ പോലെ തന്നെ ഇനി കാൽക്കുഴയ്ക്ക് താഴേക്കുള്ള ഭാഗത്തെ ഇടതുവശം ചേർത്തും വട്ടം കറക്കാവുന്നതാണ്. ഇതേ രീതിയിലും പറ്റുന്നത്ര സമയത്തേക്ക് തുടരുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം പതിയെ കാല് താഴ്ത്തിക്കൊണ്ട് വരികയും തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. വിശ്രമശേഷം വലതുകാൽ ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ അല്പം ഉയർത്തിക്കൊണ്ടുവരികയും കുഴയ്ക്ക് താഴേക്കുള്ള ഭാഗത്തെ വലതുവശം ചേർത്ത് വട്ടം കറക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിലും പത്തിരുപത് തവണ ആവർത്തിക്കുക. അതിനുശേഷം കാല് താഴ്ത്തിക്കൊണ്ട് വന്ന് വെച്ച് വിശ്രമിക്കുകയും അല്പസമയത്തിന് ശേഷം വീണ്ടും ഇടതുകാൽ ഉയർത്തി കുഴയ്ക്ക് താഴേക്കുള്ള ഭാഗത്തെ ഇടതുവശം ചേർത്തും വട്ടം കറക്കാവുന്നതാണ്. ഈ രീതിയിലും പറ്റുന്നത്ര സമയത്തേക്ക് തുടരുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാല് പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയും വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ രീതിയിലും ഇതിന് തൊട്ട് മുന്നേ പരിശീലിച്ച രീതിയിലുമാണ് കാൽക്കുഴകൾക്ക് നല്ല രീതിയിൽ അയവും ബല ഏത് വശങ്ങളിലേക്കും ചലിപ്പിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്ന സൂക്ഷ്മ വ്യായാമം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് കാൽ വിരലുകൾക്ക് നല്ല രീതിയിലുള്ള അയവും ബലവും ഒക്കെ ലഭിക്കാൻ സഹായിക്കുന്ന വ്യായാമം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കസേരയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം വലതുകാൽ അല്പം ഉയർത്തിപ്പിടിക്കുകയും അതിനുശേഷം കാൽവിരലുകളെ കഴിയുന്നത്ര മടക്കി കൊണ്ടുവരികയും നിവർത്തി കൊണ്ടുവരികയും ചെയ്യുക. വളരെ സാവധാനം കാൽവിരലുകളെ മടക്കുകയും അതേ വേഗതയിൽ തന്നെ കാൽവിരലുകളെ നിവർത്തി കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ഈ രീതിയിലും പത്ത് പന്ത്രണ്ട് തവണ പരിശീലിക്കുക. അതിനുശേഷം കാല് പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇനി വലതുകാൽ ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ അല്പം ഉയർത്തിക്കൊണ്ട് വരികയും കാൽവിരലുകളെ മടക്കുകയും നിവർത്തുകയും ചെയ്യാവുന്നതാണ്.
ഇതേ രീതിയിലും പത്ത് പന്ത്രണ്ട് തവണ പരിശീലിക്കുക. ഈ ഒരു വ്യായാമം പരിശീലിക്കുന്നതിലൂടെ കാൽവിരലുകളിലേക്ക് കടന്നു പോകുന്ന സകല നാഡീഞരമ്പുകൾക്കും നല്ല രീതിയിലുള്ള ഉത്തേജനം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അപ്പൊ ഇത്രയും സൂക്ഷ്മ വ്യായാമത്തോടു കൂടി ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പൊ നമ്മൾ മൂന്ന് ക്ലാസ്സുകളിലായി സൂക്ഷ്മ വ്യായാമങ്ങൾ തന്നെയായിരുന്നു പരിശീലിച്ചിരുന്നത്. ഇവ ഓരോന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കുറച്ച് ലഘു വ്യായാമങ്ങളിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.